الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله الذي ألف بين قلوبنا وأعز بالاتحاد وطننا ونشهد أن لا إله إلا الله ونشهد أن سيدنا محمدا رسول الله. اللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. واعتصموا بحبل الله جميعا ولا تفرقوا. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനുമായ കാരുണ്യവാനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. പിന്നെയും ഒരു ജുമാ ദിവസം, അതിൻ്റെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം, അതിൻ്റെ ഖൈറുകളെല്ലാം ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകളും പിഴവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ വളരെ അടിസ്ഥാനപരമായ വിഷയങ്ങൾ, വിശ്വാസത്തിൻ്റെ നിലപാടുകളുടെ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ സൂറത്ത് ആലു ഇമ്രാനിലെ ഒരു വചനമാണ് ആദ്യമായി കേൾപ്പിക്കുന്നത്. സാധാരണ ജുമായിൽ ഖുതുബകളിലൊക്കെ നമ്മൾ കേൾക്കുന്ന തഖ്വ കൊണ്ടുള്ള വസിയത്ത്, എല്ലാ തിന്മകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള സ്വന്തമായ നിർബന്ധമായ കൽപ്പിച്ചു കൂട്ടിയുള്ള ഒരു തീരുമാനവും നിലപാടും ഉണ്ടാവുക എന്ന തഖ്വ. എവിടെയും അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു കാര്യത്തിലും ഒരു നേരത്തിലും ഒരു സ്ഥലത്തും ഞാൻ ഉണ്ടാവരുത്, എനിക്കുണ്ടായിക്കൂടാ എന്നുള്ള നിർബന്ധം. അള്ളാഹു ഉണ്ടാവണമെന്ന് കൽപ്പിച്ചിട്ടുള്ള അവൻ്റെ തൃപ്തിയും സന്തോഷവും ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളിലും ആവുമെന്ന വിധം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉണ്ടാവും എന്നുള്ള തീരുമാനം. ഇങ്ങനെ ധർമ്മനിഷ്ഠയുടെ തഖ്വയുടെ നിലപാട്. അതോടൊപ്പം ഈ വചനത്തിലൂടെ പഠിപ്പിക്കുന്ന മറ്റൊരു സന്ദേശം, വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. നിങ്ങൾ അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുക.
എല്ലാവരും ഒന്നിച്ച് ഒരുമിച്ച്, വലാ തഫറഖു, നിങ്ങൾ പിരിഞ്ഞു പോകരുത്, ഭിന്നിച്ചു പോകരുത്, പിളർന്നു പോകരുത്. വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഈ ദിവസങ്ങളിൽ ഈ നാടിൻ്റെ നമ്മൾ സന്തോഷത്തോടെ അഭിമാനത്തോടെ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി കഴിഞ്ഞുകൂടുന്ന ഈ ചെറിയ രാജ്യം U A E എന്ന പേരുപോലെ തന്നെ വളരെ ചെറിയ രാജ്യം, അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചരിത്ര പ്രാധാന്യമുള്ള ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. വേറിട്ട് നിൽക്കുന്ന ചെറിയ ചെറിയ കൊച്ചു നാടുകളായിരുന്നു ഈ ഏഴ് അയൽ രാജ്യങ്ങളെയും ഒരുമിച്ച് കൂട്ടി ഒരേ കൊടിക്കു കീഴിൽ ഒരേ സന്ദേശത്തിൻ്റെ കീഴിൽ ഉന്നതമായ ഒരു നേതൃത്വം അതിനെ ഒരുമിച്ച് കൂട്ടുകയും അൽ ഇമാറാത്തുൽ അറബിയത്തുൽ മുത്തഹിദ എന്ന ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഐക്യപ്പെട്ടിട്ടുള്ള ഇത്തിഹാദിൻ്റെ രാജ്യം എന്ന പേര് സ്വീകരിച്ചു. അതിൻ്റെ അൻപത്തിനാലാമത്തെ വാർഷികം ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ തീർച്ചയായും സ്വാഭാവികമായും അഭിമാനപൂർവം അതൊരാഘോഷമായി അത് കൊണ്ടാടുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ് ഈ നാട്. അതിൻ്റെ സന്ദേശമാണ് ഒരുമയുടെ, ഐക്യത്തിൻ്റെ, അച്ചടക്കത്തിൻ്റെയും അനുസരണത്തിൻ്റെയും സന്ദേശമാണ് ഖുത്ബയിലൂടെ നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. നിങ്ങൾ അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുക. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ സത്യത്തിൻ്റെയും നീതിയുടെയും ശക്തമായ നിലപാട്, ആ മാർഗത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. നമുക്ക് ലോകത്തൊരുപാട് ഉദാഹരണങ്ങൾ കാണുന്നു. ചെറുതും വലുതുമായ അനേക രാജ്യങ്ങൾ, നമ്മൾ തന്നെ ഒരുപാട് സംഭവങ്ങൾ, അനുഭവങ്ങൾ, നിരന്തരമായ വിഷയങ്ങൾ, ഉദാഹരണങ്ങൾ എല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ നിന്നാണ് നമ്മൾ കടന്നു വരുന്നത്. ഇവിടെ ഒരുമയുടെ സന്ദേശം പ്രത്യേകം ഓർക്കേണ്ടതാണ്, താരതമ്യം താരതമ്യം ചെയ്ത് പഠിക്കേണ്ടത്. അതാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇന്ന ഹാദൽ ഖൈറ ഖസായിൻ വലി തിൽക്കൽ ഖസായിനി മഫാത്തിഹ്. നന്മ എന്നത്, പുണ്യങ്ങൾ എന്നത് അതൊരു നിധിയാണ്, ഒരു കലവറയാണ്. അതിന് ചില താക്കോലുകളുണ്ട്. ഫതൂബാ ലിഅബ്ദിൻ ജഅലഹുല്ലാഹു മിഫ്താഹൻ ലിൽ ഖൈർ വമിഗ്ലാഖൻ ലിശ്ശർ. അള്ളാഹു ഏതൊരുത്തന്റെ കൈകളിലൂടെ നന്മകളുടെ താക്കോലായി പ്രവർത്തിക്കാൻ, നന്മയിലേക്ക് പ്രവേശിക്കാൻ, നന്മയുടെ വഴി തുറക്കാൻ, നന്മയുടെ മാതൃക കാണിക്കാൻ ആരിലൂടെ അള്ളാഹു സഹായിക്കുന്നുവോ അനുഗ്രഹിക്കുന്നുവോ അവന് മംഗളം, അവനാണ് വിജയമുള്ളത്. എന്നാൽ തിന്മകളെക്കുറിച്ച് ആലോചിക്കാനും അതിലുത്സാഹിക്കാനും അങ്ങനെ ഒരിക്കലും നന്മയല്ലാത്ത സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയോ താല്പര്യത്തിനു വേണ്ടിയോ എന്ത് ഉദ്ദേശമാണ് എങ്കിലും തീർത്തും നിയമവിരുദ്ധമായ അച്ചടക്ക ലംഘനമായ മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്ന പല കാര്യങ്ങളിലേക്കും കടന്നു ചെല്ലുകയും പലപ്പോഴും മറ്റുള്ളവർക്ക് കൂടി പ്രചോദനവും മാതൃകയുമാകുകയും ചെയ്യുന്ന രീതിയിലുള്ള തിന്മകളുടെ തുടക്കക്കാരും തുടർച്ചക്കാരുമാവുക, അങ്ങനെയുള്ളവർക്ക് നാശം എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. നന്മയുടെ താക്കോലുകളാവുക, തിന്മയുടെ താക്കോലുകളാവാതിരിക്കുക. തിന്മയെ അടച്ചുപൂട്ടുന്ന, അതിൻ്റെ വഴികൾ അടച്ചുകെട്ടുന്ന, അതിൻ്റെ വാതിലുകൾ അടച്ചുപൂട്ടുന്ന പൂട്ടുകളാവുക എന്നാണ് ഈ വചനത്തിലൂടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് എത്ര ചെറുതാണ് എങ്കിലും, വളരെ ചെറിയ ചരിത്രമാണ് എങ്കിലും ഒരുപാട് നന്മയുടെ മഹിതമായ ഉദാഹരണമാണ് ഈ രാജ്യം പറഞ്ഞു തരുന്നത്. വതആവനു അലൽ ബിർരി വത്തഖ്വ, അതുപോലെ തന്നെ വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്, പരസ്പരം തർക്കിക്കുകയും തല്ലുകയും കൊല്ലുകയും ചെയ്യരുത്, നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും, നിങ്ങൾ ചരിത്രമില്ലാതെയാവും എന്നെല്ലാം വിശുദ്ധ ഖുർആൻ എടുത്തു പറയുകയാണ്. അപ്പോൾ ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സത്യവിശ്വാസികൾ ഒരു കെട്ടിടത്തിന്റെ കല്ലുകൾ പോലെയാണ്, ഒരു ചീർപ്പിന്റെ പല്ലുകൾ പോലെയാണ്, പരസ്പരം തുണയും താങ്ങും ആയി എല്ലാം മറ്റുള്ളതിനു വേണ്ടി നിൽക്കുന്നു. ഇങ്ങനെയാണ് സ്വന്തം നിലനിൽപ്പും കെട്ടിടത്തിന്റെ കെട്ടുറപ്പും ഒക്കെ ഉണ്ടാവുന്നത്. വിള്ളലുകളില്ലാതെ അങ്ങനെ ഒട്ടിപ്പിടിച്ചു നിൽക്കുന്ന, ഒരുമിച്ച് നിൽക്കുന്ന കല്ലുകൾ ഉണ്ടാകുമ്പോഴാണ്. ഇതുപോലെയാണ് ഒരു കുടുംബം, ഒരു ഉമ്മത്ത്, ഒരു നാട്, ഒരു നാട്ടുകാർ, അവർ പരസ്പരമുള്ള ഒരിക്കലും വെട്ടിമുറിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുമയുടെ ഐക്യത്തിന്റെ ഒന്നാണ് എന്നുള്ള ബോധവും ആ നിലപാടും ജീവിതത്തിൽ അതിനനുസരിച്ചുള്ള ആ പ്രവർത്തനങ്ങളും സംഭാവനകളും ഉണ്ടാവുക എന്നത് അത് പാഠമായി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാടിന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹം, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ നിങ്ങളുടെ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയതിനെ നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കണം. ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഖുർആനിൽ ധാരാളമായി ആവർത്തിച്ചിട്ടുണ്ട്.
ഇസ്രായേൽ ജനതയെ വിളിച്ചുകൊണ്ടും മറ്റു മനുഷ്യരെല്ലാവരെയും എടുത്തു പറഞ്ഞുകൊണ്ടും മുസ്ലിം ഉമ്മത്തിനോടും എല്ലാം ആവർത്തിച്ചു പറയുന്നുണ്ട്, നിങ്ങൾ അനുഗ്രഹങ്ങളെ മറന്നു പോകരുതേ എന്ന്. അനുഗ്രഹങ്ങളെ ഓർക്കുക എന്നത് മനസ്സിൽ ഓർത്തോമനിക്കുക എന്നത് മാത്രമല്ല, അടുത്ത് എടുത്തു പറയുകയും വിളംബരം ചെയ്യുകയും മറ്റുള്ളവരോട് എടുത്തു പറയുകയും മറ്റുള്ളവർക്ക് മാതൃകയാവുകയും ഒക്കെ ചെയ്യേണ്ടുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഉന്നതമായ ഒരു വ്യക്തിത്വം അള്ളാഹു സുബ്ഹാനഹു തആല മാതൃകയായി വലിയ അനുഗ്രഹമായി നൽകുകയാണ്. ഈ നാട്ടിൻ്റെ രാഷ്ട്രപിതാവ് സാഹിബുൽ ഹിക്മ വൽ അൽബാലിഗ, ഉന്നതമായ ചിന്തയുടെ, ഉന്നതമായ സത്യസന്ധതയുടെയും നേതൃത്വത്തിൻ്റെയും പ്രജകളോടുള്ള സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും മഹത്തായ തുല്യതയില്ലാത്ത ഉദാഹരണമായി കടന്നു വന്നിട്ടുള്ള വ്യക്തിത്വം Sheikh Zayed bin Sultan Al Nahyan തയ്യബല്ലാഹു സറാഹു അല്ലദീ ജഅല അൽ ഇത്തിഹാദ ഗോയതഹു വഹമ്മഹു. അദ്ദേഹം ഒരുമയെ അദ്ദേഹത്തിൻ്റെ ഉന്നതമായ ലക്ഷ്യമായി മുന്നിൽ കാണുകയും തൻ്റെ സഹോദരങ്ങളെയെല്ലാം അതിനുവേണ്ടി ബോധ്യപ്പെടുത്തുകയും ഒരുമിച്ച് കൂട്ടുകയും എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും ഒരു നേതൃത്വത്തിൻ്റെ കീഴിലാവുകയും ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഇവിടെ ധാരാളമായി വർഷിച്ചുകൊണ്ട് അസൂയാർഹമായ രീതിയിലുള്ള നേട്ടമാണ്, പുരോഗതിയാണ് ഈ നാട് കൈവരിച്ചിട്ടുള്ളത്. ലോകം മുഴുവൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയാണ്, ലോകത്തുള്ളവരെല്ലാം ഇങ്ങോട്ട് വരികയാണ്. നമ്മൾ ധാരാളം മനസ്സിലാക്കിയതും പറഞ്ഞതുമാണ്. ഒരു ജോലിയും ചെയ്യാനല്ല, സ്വൈര്യമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ കുറച്ച് ദിവസത്തേക്ക് പണവും കൊണ്ട് വന്നിട്ട് ആളുകളുടെ സുഖമായിട്ട് പൊട്ടലും ചീറ്റലും ബോംബും സ്ഫോടനവും പൊടിയും പുകയും ഒന്നുമില്ലാത്ത ഏതാനും ദിവസങ്ങളൊന്ന് സുഖമായിട്ട് കന്ന് കിടന്നുറങ്ങാൻ വേണ്ടി ഈ നാട്ടിലേക്ക് വരുന്നു. ലോകത്ത് ഇതുപോലെയുള്ള ഇടങ്ങൾ കുറവാണ്. എങ്ങനെ ഇത് സാധിച്ചു? പരസ്പരം കാലുവാരുകയും ചതിയും വഞ്ചനയും നടത്തുകയും എപ്പോഴും മറ്റുള്ളവരെ തോൽപ്പിക്കാനുള്ള ഉത്സാഹമാവുകയും അതിനുവേണ്ടി പാർട്ടികളും പ്രതിപക്ഷങ്ങളും ഉണ്ടാവുകയും ചെയ്യുകയല്ല. ഒരു നന്മയുടെ കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന മാതൃക കുടുംബവും വ്യക്തി താല്പര്യങ്ങളും മറ്റുള്ളതൊന്നും നോക്കാതെ ഇവിടെ ഉണ്ടാവും. നമ്മൾ പഠിച്ച രാഷ്ട്രീയ ബഹളങ്ങളല്ല ഇവിടെ കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നന്മയുടെ അടിത്തറയെ, ഈ നന്മയുടെ അമൂല്യമായ സന്ദേശത്തെ നിലനിർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ ധാരാളമായി എന്ന് പ്രാർത്ഥിക്കണം. മണമറ മൺമറഞ്ഞു പോയ രാഷ്ട്രപിതാക്കന്മാർക്ക് വേണ്ടി അള്ളാഹു അവരെ സ്വർഗത്തിൽ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുമാറാവട്ടെ. ബാക്കിയുള്ളവർക്ക് അതേ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഉന്നതമായ ഇസ്ലാമിൻ്റെ നീതിയുടെയും സത്യസന്ധതയുടെയും ചതിയും വഞ്ചനയുമില്ലാത്ത എല്ലാവരോടും നീതി കാണിക്കുന്ന സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ആ മാതൃക പിന്തുടർന്നുകൊണ്ട് ഈ നാടിനെ മുന്നോട്ട് നയിക്കാൻ മറ്റുള്ളവർക്കും ഇനിയുള്ള ഭരണാധികാരികൾക്കുമെല്ലാം അള്ളാഹു ആയുസ്സും ആരോഗ്യവും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം ഈ നാട്ടിന് വേ അതിൻ്റെ ഈ നാട്ടിൻ്റെ സുരക്ഷിതത്വം, ഇവിടുത്തെ അന്തസ്സ്, ഇവിടുത്തെ സമാധാനം, ഇതിൻ്റെതായ ഉന്നതമായ ഇതിൻ്റെ സ്വഭാവം അതെല്ലാം കളങ്കപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കലും ഇവിടുത്തെ നിയമത്തെ പാലിക്കലും അനുസരിക്കലും എല്ലാം വിദേശികളാണെങ്കിലും നമ്മുടെയും ഉന്നതമായ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. അത് ലംഘിക്കാതിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ്, ഉസീകും സാനിയൻ വ ഇയ്യായ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തക്കികളായി ധർമ്മനിഷ്ഠയുള്ള സത്യസന്ധരായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. അച്ചടക്കത്തിൻ്റെയും അനുസരണത്തിൻ്റെയും എല്ലാം വിഷയം പറയാൻ എളുപ്പമാണ്. പക്ഷേ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലും നീതിയുടെ പേരിലും അവകാശത്തിൻ്റെ പേരിലുമൊക്കെ എപ്പോഴും ബഹളങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും പല രീതിയിലുള്ള അട്ടിമറികളും തകർക്കലും നശിപ്പിക്കലുമൊക്കെ നടക്കുകയും ചെയ്യുന്നു ലോകത്ത്. അങ്ങനെയല്ല, പലതും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട്, പലതും സഹിച്ചുകൊണ്ട്, വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ പൊതു നന്മയ്ക്ക് വേണ്ടി സ്വന്തമായ പല താല്പര്യങ്ങളെയും ബലി കഴിച്ച് കൂടെ നിൽക്കുകയും അച്ചടക്കവും അനുസരണവും കാണിക്കുകയും വേണ്ടതാണ്. അസ്സംഅ വത്താഅ എന്നത് വിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസികളുടെ അടയാളമായി പറഞ്ഞിട്ടുള്ളതാണ്. കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്നത്. എവിടെ അനുസരണം നഷ്ടപ്പെടുന്നുവോ, എവിടെ അച്ചടക്കമില്ലാതെയാകുന്നുവോ, അവിടെ ജീവിതം നരകതുല്യമാവുകയാണ്. ആ അബുൽ ബഷർ ആദ്യ പിതാവ് ആദം അലൈഹി സ്വലാം സ്വർഗത്തിലാണ് പ്രവേശിക്കപ്പെട്ടത്. നമ്മുടെയൊക്കെ ഉമ്മയായ ഹവ്വ ബീവിയും സ്വർഗത്തിൽ നിന്ന് പക്ഷേ മനുഷ്യന് പുറത്തേക്ക് പോരേണ്ടി വന്നു. അരുതായ്മകളായി നമ്മൾ കാണുന്ന മഹാപാപങ്ങളൊന്നും ചെയ്തതിന്റെ പേരിലല്ല, അച്ചടക്കവും അനുസരണവും ഇല്ലാതെ പോയ ആ മരത്തിന്റെ അടുത്തേക്ക് പോവരുത് എന്ന് ഫലാ തഖറബ ഹാദി ഷജറ എന്ന് പറഞ്ഞത് അത് ലംഘിക്കേണ്ടി വന്നു, ലംഘിച്ചു പോയി പിശാചിന്റെ പ്രേരണ കാരണം. അപ്പോൾ സ്വർഗം നഷ്ടപ്പെടാൻ നമ്മുടെ ജീവിത ലോകം നരകതുല്യമാവാൻ അച്ചടക്കമില്ലാതെയും അനുസരണമില്ലാതെയും ആയാൽ മതി. അത് വലിയ വിഷയമാണ്. വിശുദ്ധ ഖുർആൻ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും വാക്കുകൾ പാലിക്കേണ്ടതിനെ പറ്റിയും കരാറുകൾ കരാറുകൾ ഏറ്റെടുക്കുകയും ലംഘിക്കാതിരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചെല്ലാം ഗൗരവമായി പണയ പറയുന്നുണ്ട്. വഅൗഫൂ ബിൽ അഹ്ദി ഇന്നൽ അഹ്ദ കാന മസ്ഊല. നിങ്ങളെ കരാറുകൾ പാലിക്കണം. വാക്കു പറഞ്ഞത്, വാക്കു കൊടുത്തത് അത് പാലിക്കുക തന്നെ വേണം. നിങ്ങൾക്ക് ബാധ്യതകളുണ്ട്, കടപ്പാടുകളുണ്ട്. നിങ്ങളുടെ കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊലൻ റഅയതിഹി, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. കുടുംബ ഭരണാധികാരികളോട് അത്തിയുല്ലാഹ വ അത്തിയുർ റസൂല വ ഉലിൽ അംരി മിൻകും, വിശുദ്ധ ഖുർആനിന്റെ വചനമാണ്, അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അള്ളാഹുവിനെ അനുസരിക്കണം, അവന്റെ പ്രവാചകരെ അനുസരിക്കണം. നിങ്ങളിലുള്ള ഉലുൽ അംറുകളെ, കൈകാര്യകർത്താക്കൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നതോടൊപ്പം ചേർത്ത് പറഞ്ഞിരിക്കുന്നു. ആരാണോ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഭരണാധികാരികൾ, നേതാക്കന്മാർ, ഉത്തരവാദിത്തങ്ങളിലും തലപ്പത്തും ഇരിക്കുന്നവർ, നിങ്ങൾക്ക് വേണ്ടി ഉറക്കമൊഴിക്കുന്നവർ, നിങ്ങൾക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരുന്നവർ, അവരോട് നിങ്ങൾക്ക് കൂറുണ്ട്, കടപ്പാടുണ്ട്. അച്ചടക്കത്തിൻ്റെയും അനുസരണത്തിൻ്റെയും നന്ദിബോധത്തോടു കൂടിയുള്ള മാതൃക നിങ്ങളുടെ ജീവിതത്തിൽ അവരോട് കാണിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെക്കുറിച്ച് ഗൗരവമായി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അച്ചടക്കവും അനുസരണവും. ഈ അവസരത്തിൽ ഈ നാടിൻ്റെ വിജയത്തിൻ്റെ ഉന്നതമായ ഒരു സന്ദേശത്തിൻ്റെ തുടർച്ചയായ വിജയത്തിൻ്റെ ആഘോഷം ഈ നാട് കൊണ്ടാടുമ്പോൾ അതിൽ സന്തോഷത്തിൽ അഭിമാനപൂർവ്വം നമ്മൾ കൂടെ നിൽക്കുകയും അതിൻ്റെ വികാരം ഉൾക്കൊള്ളുകയും ആത്മാർത്ഥതയോടുകൂടി കൂടെ നിൽക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാട്ടിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ള തലപ്പത്തുള്ള ഈ നാടിൻ്റെ പ്രസിഡന്റ് സുമുവ് Sheikh Mohammed bin Zayed Al Nahyan ഹഫിളഹുല്ല, അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഉന്നതരായ മാതൃകായോഗ്യരായ പിതാക്കന്മാരുടെ വഴിയിൽ ഈ നാടിനെ നയിക്കാനും ഈ നാട്ടിലേക്ക് കടന്നു വരുന്ന എല്ലാ വിദേശികൾക്കും എല്ലാ പാവങ്ങൾക്കും എല്ലാവരെയും അതിഥികളായി സ്വീകരിക്കുവാനും എല്ലാവർക്കും അവരുടെ ജീവിത മാർഗങ്ങൾ കണ്ടെത്താനുള്ള സ്വാതന്ത്ര്യവും സൗകര്യവും നൽകാനുമൊക്കെ ഈ നാടിന് സാധിക്കുമാറാവട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മരണമറിഞ്ഞു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും റഹ്മാനായ തമ്പുരാൻ അനുഗ്രഹിക്കുകയും അവരുടെ എല്ലാ കുറവുകളും പുറത്തു കൊടുക്കുകയും അവൻ്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മയും എല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ.
ഈ നാട്ടിൻ്റെ ഉന്നതിക്ക് വേണ്ടി, ഈ നാട്ടിൻ്റെ ഒരുമയ്ക്ക് വേണ്ടി, ഇതിൻ്റെ യഥാർത്ഥമായ സംവിധാനങ്ങൾക്ക് വേണ്ടി ത്യാഗം വരിച്ചു കടന്നുപോയ മഹത്തുക്കളായ ഷെയ്ഖുമാർ, വ്യക്തിത്വങ്ങൾ, അവരെയെല്ലാം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു മഹ്ഫൽ ബിഹിഫ്ലിക شيوخ الإمارات القادة المؤسسين يا رب العالمين. اللهم ارحم شيوخ الاتحاد وقادته. اللهم ارحم شيخ زايد بن سلطان آل نهيان والشيخ راشد بن سعيد آل مكتوم وسائر شيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين، وادخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. اللهم يا واسع الرحمة ويا عظيم المنة، اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. اللهم إنا نستغفرك إنك كنت غفارا، فأرسل السماء علينا مدرارا. اللهم اسقنا غيثا مغيثا هنيئا مريئا تحيي به البلاد وترحم به العباد وتجعله قوة وبلاغا إلى حين. عباد الله، اتقوا الله، اذكروا الله العظيم الجليل يذكركم، واشكروه على نعمه يزدكم، وأقم الصلاة.